വങ്കൻ ബർമേന്ന് വന്നപ്പോ കൊണ്ടുവന്ന 5-6 പുത്തൻ കയ്യിലുണ്ടെന്ന് കരുതി രാമകൃഷ്ണ കൈമൾ എന്റെ മുമ്പിൽ ആരാവാനാടോ? കമ്മിറ്റി പ്രസിഡന്റാന്നും പറഞ്ഞൊരു അലങ്കാരത്തിന് ഞെളിഞ്ഞിരിക്കാം, അത്ര തന്നെ. എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണോ? അതിന് ഞാൻ തന്നെ മനസ്സ് വെക്കണം.
അത് പിന്നെ പറഞ്ഞിട്ട് വേണോ?
നമസ്കാരം.
എന്താ പറഞ്ഞോളൂ.
പ്രിയദർശിനി വായനശാലയുടെ പ്രവർത്തകരാണ്. വായനശാല കെട്ടിടം ഒന്ന് പുതുക്കി പണിയാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ.
നല്ല കാര്യം. ആട്ടെ, ഞാനിപ്പോഴെന്താ വേണ്ടത് അത് പറഞ്ഞോളൂ.
ഉദാരമായ എന്തെങ്കിലും ഒരു സംഭാവന,
ഈ കോലോത്ത് ഔദാര്യത്തിനൊട്ടും മുട്ടുണ്ടായിട്ടില്ല. പറഞ്ഞോളൂ, എത്രയാ വേണ്ടത്?
ഇവിടത്തെ ഇഷ്ടം പോലെ എന്തെങ്കിലും.
ഏ, അതല്ല അതിന്റെ ശരി. എത്രയാ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? പറഞ്ഞോളൂ.
ഒരു 500, ഒരു 250 റുപ്യ.
ഹായ്, വല്ലാണ്ട കുറച്ച് പറഞ്ഞല്ലോ നിങ്ങൾ എന്നെ ഈ കോലോത്തെയും. 250 ഉറുപ്പിയേ? ഛേ,
അവിടുന്ന് പറഞ്ഞാ മതി.
ഒരായിരത്തൊന്നായാലോ? ആ, ഒരായിരത്തൊന്ന് അങ്ങോട്ട് എഴുതാ. അത്രയും കയറ്റി ഈ നാട്ടിൽ വേറെ ആരും സംഭാവന തരാനുണ്ടാവില്ല. ഓ, ആ ബർമാക്കാരൻ പോലും.
ഇല്ല.
ഇല്ല, കൈമൾ സാർ 500 റുപ്യാണ് തന്നത്.
ആ, നാട്ടിലൊരു നല്ല കാര്യത്തിന് കൊടുത്ത സംഭാവന കേട്ടില്ലേ? 500 ഉറുപ്പ്യ. പെട്ടി നിറയെ പണം ഉണ്ടായിട്ട് എന്താടോ കാര്യം?
വാസ്തവം വാസ്തവം.
തേങ്ങാക്കാരനെ കാണുമ്പോ ഇവർക്ക് ഇവിടുത്തെ കണക്കിൽ 1100 ഉറുപ്പ്യ വാങ്ങിച്ചു കൊടുത്തേക്കാ.
ഓ,
എപ്പോഴാ വേണ്ടെന്ന് വെച്ചാ ഒന്ന് വാങ്ങിച്ചോളൂ.
വലിയ ഉപകാരമായി. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ,
തേങ്ങാക്കാരൻ്റെ ഇന്ന് പറ്റിപ്പോ കുറച്ചായി.
ആവട്ടെ, തെങ്ങിന് തേങ്ങ ഇനിയും കായ്ക്കൂലോ. അതുകൊണ്ടും തീർന്നില്ല വെച്ചാൽ അതിനുള്ള വഴി അപ്പം നോക്കാം.
ഞാൻ രാവിലെ പറഞ്ഞായിരുന്ന കാര്യം.
ഓ, മകന്റെ പഠിപ്പിന് പണം അയക്കണ കാര്യല്ലേ, മറന്നിട്ടില്ല.
ഉവ്വ,
അതും അയാളുടെ അടുത്ത് തന്നെ വാങ്ങിക്കോളൂ. കണക്ക് തേക്കല് ഞാനായിക്കോളാം. എന്താ പോരെ?
മതി.
ഡോ പങ്ങുണ്ണിയാരെ, കോലോത്തെ ദാനധർമ്മങ്ങള് ഞാനായിട്ട് മുടക്കില്ല. വായനശാലയ്ക്ക് വേണ്ടിയിട്ടായാലും ശരി, തന്റെ മകന്റെ പഠിപ്പിന് വേണ്ടിയിട്ടായാലും ശരി. എന്താ?
ഉവ്വ.
ആ, ആരാ അവിടെ? കുടിക്കാൻ കുറച്ച് വെള്ളം തരിക.